കോഴിക്കോട് പയ്യാനക്കൽ കാവ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞ നിലയിൽ. ദിനം പ്രതി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത്. അപകടങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴ വെച്ച് പ്രതിഷേധിച്ചു.
മഴ കനക്കുന്ന സാഹചര്യത്തിൽ റോഡിലെ കുഴികളുടെ എണ്ണവും ദിനം പ്രതി വർദ്ധിക്കുകയാണ്. മാറാട് ഭാഗത്തേക്കും മാറാട് നിന്ന് നഗരത്തിലേക്കും എത്തിപ്പെടാൻ ഈ റോഡ് വഴിയേ സാധ്യമാകൂ. റോഡിലെ ഈ മരണക്കുഴി കാരണം വാഹനാപകടങ്ങളും പതിവാണ്. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. പ്രശ്നത്തിന് പരിഹാരം കാണാത്ത സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ റോഡിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു.
ഇത് കേരള വാട്ടർ അതോറിറ്റി അവരുടെ മെയിൻ്റനൻസ് കൃത്യമായി നടത്തിയിട്ടില്ല. ഇതൊരു വലിയ കുഴിയായിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ഒരു അറുപത് വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീ അവർ വീ സ്കൂട്ടറിൻ്റെ മുകളിൽ നിന്ന് വീഴുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ ഒരു ജനങ്ങളെ കൃത്യമായി ജനങ്ങളുടെ ടാക്സ് വാങ്ങി നികുതി പണം വാങ്ങി ആ മെയിൻ്റനൻസ് പോലും കൃത്യമായി ചെയ്യാതെ ഇതിൻ്റെ പി ഡബ്ല്യു ഡി അധികാരികൾ എവിടെയാണ് നോക്കി നിൽക്കുന്നത്? അവർ അത്തിമരത്തിലെ നത്തിനെ പോലെ അനങ്ങാതെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ണ് തുറപ്പിക്കുന്നതുവരെ, അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്നതുവരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
കുഴി കാരണം ഇരുവശത്തു നിന്നും വാഹനങ്ങൾക്ക് കടന്നുപോകാനും സാധിക്കാത്ത അവസ്ഥയാണ്. ഇതോടെ യാത്രക്കാർ തമ്മിൽ വാക്കേറ്റവും പതിവാണ്. ചുള്ളിക്കാട് ഭാഗത്തെ ആശുപത്രികളിലേക്ക് എത്തിപ്പെടാനുള്ള റോഡിന്റെ അവസ്ഥയും ഗുരുതരമാണ്. റോഡിന്റെ ഈ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kozhikode.